Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. രാവിലെ സമയം യെശയ്യാ പ്രവചനം 25-ാം അധ്യായം 4ഉം 5ഉം വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. ഭയങ്കരന്മാരുടെ ചീറ്റൽ മതിലിൻ്റെ നേരെ കൊടുങ്കാറ്റ് പോലെ അടിക്കുമ്പോൾ നീ എളിയവനൊരു ദുർഗവും ദരിദ്രൻ അവൻ്റെ കഷ്ടത്തിലൊരു കോട്ടയും കൊടുങ്കാറ്റിലൊരു ശരണവും ഉഷ്ണത്തിലൊരു തണലുമായിരിക്കുന്നു. വരണ്ട നിലത്തിലെ ഉഷ്ണത്തെ പോലെ നീ അന്യന്മാരുടെ ആരവത്തെ അടക്കിക്കളയുന്നു. മേഘത്തിൻ്റെ തണൽ കൊണ്ട് ഉഷ്ണമെന്ന പോലെ നിഷ്കണ്ടകന്മാരുടെ പാട്ട് ഒതുങ്ങിപ്പോകും. പ്രവാചകനായ യെശയ്യാവ് ഈ അധ്യായം ആരംഭിക്കുന്നത് ദൈവത്തെ പുകഴ്ത്തിക്കൊണ്ടാണ്. യഹോവേ, നീ എൻ്റെ ദൈവമാകുന്നു, ഞാൻ നിന്നെ പുകഴ്ത്തും, ഞാൻ നിൻ്റെ നാമത്തെ സ്തുതിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ്. മുന്നുള്ള അധ്യായങ്ങളിലൊക്കെ ഈ ലോകത്തിന്, ഭൂമിക്ക് വരുന്ന വലിയതായ നഷ്ടത്തെ, നാശത്തെ, ന്യായവിധിയെക്കുറിച്ച് പ്രവചിച്ച യെശയ്യാവ് ദൈവത്തെ പുകഴ്ത്തിക്കൊണ്ട് ഈ അധ്യായം ആരംഭിക്കുന്നു. ദൈവത്തിൻ്റെ അത്ഭുതങ്ങളെ ഓർത്തുകൊണ്ട്, ദൈവം തന്നോട് കാണിച്ച കരുണയെ ഓർത്തുകൊണ്ട്, ദൈവം ഇനിയും ഭൂമിമേൽ വരുത്തുന്ന ആ സമാധാനത്തിൻ്റെ സന്ദർഭങ്ങളെ ഓർത്തുകൊണ്ടും പ്രവാചകൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ദൈവം അത്ഭുതവാനായി പ്രവർത്തിക്കുന്നു. ദൈവം നീതിയോടെ പ്രവർത്തിക്കുന്നു. ദൈവം കരുണയോടെ പ്രവർത്തിക്കുന്നു. ന്യായമായ പാപത്തിനും അതിക്രമത്തിനുമുള്ള ന്യായമായ ശിക്ഷ നൽകുന്നതോടൊപ്പം തൻ്റെ ജനത്തെ പരിപാലിക്കുവാൻ, തൻ്റെ ജനത്തെ സംരക്ഷിക്കുവാൻ അവൻ മതിയായവനാണെന്നുള്ള ബോധ്യം പ്രവാചകന് ലഭിച്ചതിലൂടെ ദൈവത്തെ പുകഴ്ത്തിക്കൊണ്ട് ആരംഭിക്കുന്ന ഈ ഭാഗത്ത് ഒരു വലിയ വാഗ്ദത്തമാണ് സാധുക്കളായ വിശ്വാസികൾക്ക് അവിടെ ലഭിക്കുന്നത്. ഭയങ്കരന്മാരുടെ ചീറ്റൽ മതിലിന് നേരെ കൊടുങ്കാറ്റ് പോലെ അടിക്കുമ്പോൾ, അതായത് എളിയവൻ വസിക്കുന്ന ആ അവൻ്റെ കൂടാരത്തിന് ചുറ്റുമുള്ള മതിലിനുമേക്ക് ഭയങ്കരന്മാർ വലിയതായിട്ട് ആരവം മുഴക്കുമ്പോൾ അവർക്ക് ഏത് നിമിഷവും ആ മതിൽ താഴെ വീണു പോകാം എന്നുള്ള ഭയത്തിൽ ഉള്ളിൽ കഴിയുമ്പോൾ പറയുകയാണ്, നീ എളിയവനൊരു ദുർഗമായിരിക്കും. അവരെ സംരക്ഷിക്കുന്ന ഒരു സ്ട്രോങ് ഹോൾഡായിട്ട്, അവർക്ക് ചുറ്റും മതിലായിട്ട് ദൈവം ഇരിക്കുന്നുവെന്ന്. മാത്രമല്ല, അവൻ ദരിദ്രനായവനെ ഒരു കോട്ട കെട്ടി സൂക്ഷിക്കുന്ന കർത്താവ്, കൊടുങ്കാറ്റിൽ താണു വീണു പോകാതെ വണ്ണം ഒരു ശരണമായിരിക്കുന്ന കർത്താവ്.
ഉഷ്ണത്തിലൊരു തണലാണ്. കഴിഞ്ഞ നാളുകളിൽ ദൈവജനത്തെ ദൈവം സംരക്ഷിച്ച വിധങ്ങൾ, ആ ഇസ്രയേൽ മക്കളെ മിസ്രയീമിലൂടെ എത്ര അതിശയകരമായിട്ട് ഭൗതികമായി നോക്കുമ്പോൾ ഒരു സംരക്ഷണ വേലിയുമില്ലാതെ അവർ സഞ്ചരിച്ചു. മരുഭൂമിയിലൂടെ ദീർഘ 40 വർഷങ്ങൾ അവർ സഞ്ചരിച്ചപ്പോൾ അവർക്ക് തീക്കൽപ്പാറയിൽ നിന്നുള്ള വെള്ളം പുറപ്പെടുവിച്ചു കൊടുത്തു, മന്ന കൊടുത്തു, കാടപ്പക്ഷിയെ കൊടുത്തു. അവരുടെ ചെരുപ്പ് തേയാതിരുന്നു. മാത്രമല്ല, ചുറ്റുമുള്ള ശത്രുക്കളിൽ നിന്ന് കർത്താവ് വിടുതൽ കൊടുത്തു. ഇങ്ങനെയുള്ള ദൈവത്തെയാണ് പ്രവാചകനും മഹത്വപ്പെടുത്തുന്നത്. ദൈവം കൊടുത്ത ആലോചന, മറ്റൊരു സംരക്ഷണവുമില്ലാത്ത ദരിദ്രന്മാരായ എളിയവന്മാരായ സാധുക്കളായ ദൈവജനത്തിന് ദൈവസന്നിധിയിൽ നിന്ന് ലഭിക്കുന്ന സംരക്ഷണമാണ് ഈ വാക്യങ്ങളിൽ വെളിപ്പെടുത്തി കാണിക്കുന്നത്. മാത്രമല്ല, അന്യന്മാരുടെ ആരവത്തെ അടക്കു കളയുവാൻ കഴിയുന്ന ഒരു കർത്താവ്, അവർക്ക് ഉഷ്ണത്തിൽ തണൽ കൊടുക്കുവാൻ കഴിയുന്ന ഒരു കർത്താവ്, അവർക്ക് ചുറ്റും പരിപാലകനായിരിക്കുന്ന ഒരു ദൈവത്തെ, ആ ദൈവത്തെ പ്രവാചകൻ മഹത്വപ്പെടുത്തുകയാണ്. വീണ്ടും അതിൻ്റെ 27-ാം അധ്യായം 3-ാം വാക്യം നാം ഇങ്ങനെ വായിക്കുന്നു: മനോഹരമായൊരു മുന്തിരിത്തോട്ടത്തെ പറ്റി പാട്ടുപാടുവിൻ, യഹോവയായ ഞാനതിനെ സൂക്ഷിക്കും, ക്ഷണം പ്രതി ഞാനതിനെ നനയ്ക്കും, ആരും അതിനെ തൊടാതിരിക്കേണ്ടതിന് ഞാനതിനെ രാവും പകലും സൂക്ഷിക്കും. ദൈവത്തിൻ്റെ മുന്തിരിത്തോട്ടത്തെ ദൈവം പരിപാലിക്കുന്നതായ വിധങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അതിനെ നനച്ചു കൊടുക്കും, അതിനെ കാവൽ നിൽക്കും, രാവും പകലും ഒരിക്കലും ഒരു നിമിഷം പോലും ദൈവത്തിൻ്റെ സംരക്ഷണമില്ലാതെ അത് അലയുവാനിടയാവത്തില്ല. 121-ാം സങ്കീർത്തനം ഇത് നമുക്ക് വെളിപ്പെടുത്തി തരുന്നുണ്ടല്ലോ. കർത്താവ് തുണയായിരിക്കുന്നു. മാത്രമല്ല, കർത്താവ് സംരക്ഷിക്കുന്നു, ഗമനത്തെയും ആഗമനത്തെയും പരിപാലിക്കുന്നവനായ ദൈവം. ആ ദൈവം നമുക്ക് ഏത് സമയത്തും സഹായം തരുന്ന പർവ്വതമായിട്ടിരിക്കുന്നു. നമ്മുടെ കണ്ണങ്ങോട്ട് നോക്കുമ്പോൾ, ഉയർത്തുമ്പോൾ ഏത് പ്രതിസന്ധിയിലും ആശ്വാസമായി, വരണ്ട നിലത്തിൽ നമ്മുടെ ഉഷ്ണത്തെ അകറ്റുന്ന തണലായി, കുളിർമയുള്ള വെള്ളമായിട്ടൊക്കെ കർത്താവിരിക്കുന്നു. ആ പരിപാലകൻ നമ്മെ സംരക്ഷിക്കും. രാവും പകലും ഒരു നിമിഷം പോലും മയങ്ങാതെ ഉറങ്ങാതെ നമ്മെ സൂക്ഷിക്കുന്ന ഒരു കർത്താവ് നമുക്കുണ്ടെന്നുള്ള ആ വലിയ ബോധ്യം പ്രവാചകൻ തരികയാണ്. ഈ കർത്താവിനെയാണ് നാം സേവിക്കുന്നത്. ഭൂമി കിടുകിട കീറുകയും മത്തനെ പോലെ ചാഞ്ചാടുകയും കുടുങ്ങുകയും ചെയ്യുന്ന അതിൻ്റെ മധ്യത്തിലും ദൈവജനത്തിന് ദൈവസന്നിധിയിൽ ആശ്വസിക്കാം, സമാധാനം കണ്ടെത്താം, പ്രത്യാശയോടെ ജീവിക്കാമെന്നുള്ള വലിയ ധൈര്യം ഇന്ന് പകൽക്കാലം ഈ ധൈര്യം നമ്മെ ആശ്വസിപ്പിക്കട്ടെ, നമ്മെ വഴി നടത്തട്ടെ, നമ്മുടെ ഉള്ളിൽ ബലം നൽകട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനായി നമ്മെ സഹായിക്കട്ടെ. God bless you.